Hello കൂട്ടുകാരെ, welcome back to your channel. Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ? ഞാനിതാ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിതാ നേരെ പറമ്പിലേക്ക് വന്നിരിക്കും കേട്ടോ. ഇന്ന് നമുക്ക് ഈ ചായക്ക് ഉപ്മാവും അതേപോലെ തന്നെ പഴം പുഴുങ്ങിയതുമായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ അടുത്തായിട്ട് കുറച്ച് വാഴക്കൊലയൊക്കെ നമ്മൾ മൂക്കുന്നതനുസരിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന് അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൊലകളൊക്കെ ഇങ്ങനെ കുറച്ച് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളതങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചക്കൊലയാണ് മെയിനായിട്ട് കൊടുക്കാറുള്ളത്. അപ്പൊ നല്ലതൊക്കെ കൂടുതലും കൊടുക്കാറുള്ളത്. അപ്പൊ എന്നാലും കുറച്ചല്ലാത്ത കൊലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പെട്ടെന്ന് തന്നെ പഴുത്തിട്ട് പിന്നെ മഴയായി കഴിഞ്ഞാൽ അറിയാലോ, പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാനൊക്കെ തുടങ്ങും. അപ്പൊ നല്ല കുറച്ച് പഴം ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പൊ എന്തായാലും നമ്മളിന്ന് പഴം പുഴുങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഉപ്മാവിന്. അതേപോലെ തന്നെ നമ്മളിപ്പോ വന്നിരിക്കുന്ന ഞാൻ ഇപ്പം നിൽക്കുന്ന ഒരു സ്ഥലത്തിന്റെ തൊട്ട് താഴെയായിട്ടൊരു തോട് ഒഴുകുന്നുണ്ട്. അപ്പൊ അവിടെ നല്ല വെള്ളം നല്ല ഫോഴ്സ് തന്നെയാണ് ഒഴുകുന്നത്. അപ്പൊ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ, രാവിലെയും വൈകുന്നേരം ഇന്നലെ ഫുൾ ടൈം നിർത്താതെ മഴയായിരുന്നു. അപ്പൊ ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നലത്തേന് അപേക്ഷിച്ച് കുറച്ചൊന്ന് മാറ്റം ഉണ്ട്. കാരണം വേറെ നല്ലതാ, ഇന്ന് രാവിലെ കുറച്ച് തെളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ രാവിലെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു, നല്ലതാ നോക്കി ഒന്ന് തെളിഞ്ഞിട്ട്. പക്ഷെ ഇന്നലെ നമുക്ക് ഇതേപോലത്തെ ഒരു തെളിഞ്ഞൊരു ക്ലൈമറ്റേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇന്നലെ ഫുള്ള് മഴ തന്നെയായിരുന്നു. അപ്പൊ എന്തായാലും നല്ല തണുപ്പൂടി ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറിയാലോ നമ്മുടെ ഇവിടെ അട്ടപ്പാടി നല്ല തണുപ്പ് തന്നെയാണ്. അപ്പൊ നല്ല തണുപ്പൊക്കെയാണ്. അപ്പൊ നമ്മുടെ ആവണിക്കുട്ടി എന്തായാലും ഒന്ന് നമ്മുടെ കൂടെ തന്നെ എത്ര തണുപ്പായാലും നീച്ചിട്ടുണ്ട്. എന്താ പറയുക, ചില സമയത്താണ് കേട്ടോ അവള് പിന്നെ കുറച്ച് ലേറ്റ് ആവുക. എന്നാലും ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മഴയൊന്നും അവൾക്ക് ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് രാവിലെ തന്നെ നീച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ അവിടെ ഇരുത്തിയിട്ട് വന്നിരിക്കും കേട്ടോ. അപ്പൊ എന്നാലും അവൾ അവിടെ ഇരുന്ന് കളിക്കുന്ന ഒരു ടൈമാണ് നമുക്കിപ്പോ വന്നത്. വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ടൈമാണെങ്കിൽ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും കൂടി ചെയ്യാലോ. അപ്പൊ അങ്ങനെ വന്നതാണേ. എനിക്ക് നല്ല ഫോഴ്സിലായിട്ട് വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം, ഈ ഉറവിൽ നിന്നൊക്കെ വരുന്ന വെള്ളത്തിന് ഒരു പ്രത്യേക ടേസ്റ്റും അതേപോലെ തന്നെ ഒരു പ്രത്യേക തണുപ്പുമായിരിക്കും. നല്ല തണുപ്പാണ്. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പാണ്. കാരണം കുറച്ച് നേരത്തെ നല്ലൊരു മഴ പെയ്ത് തൂർന്നിരിക്കുകയാണല്ലോ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ കൂട്ടുകാരെ, നമ്മളിതാ ഈ നിന്നിരിക്കുന്ന ഈ ഒരു ഭാഗം കൊണ്ട് ഇവിടെ നമ്മൾ ഒരു തോട് ഒഴുകി പോകുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ഒരു തോട് ഒഴുകി പോകുന്നതിന്റെ അടുത്തായിട്ട് ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു മണ്ടിട്ട പോലെയാണ്. അതായത് ഇങ്ങോട്ട് നമുക്ക് പിന്നെ റോഡാണ്. പിന്നെ തോട്ടിൽ കൂടെ ഇങ്ങനെ ഏത് സമയത്തും വെള്ളം, ഇപ്പൊ വേനൽക്കാലത്തൊക്കെ അത്യാവശ്യം വെള്ളത്തിൽ കൂടെ ഒഴുകാറുണ്ട്. മഴക്കാലമായി പിന്നെ അത്യാവശ്യം നല്ല ശക്തിക്ക് തന്നെ ഒഴുകും. പിന്നെ എത്ര വരണ്ട വേനൽക്കാലത്തും നമുക്ക് ഉറവുള്ളത് കൊണ്ട് തന്നെ കുറച്ചൊക്കെ വെള്ളം പോവാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മൾ ഈ ഒരു റോഡ് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു ഇല്ലിയുടെ കൂട്ടം കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു, ഇല്ലി. അപ്പൊ ഇല്ലി തന്നെയാണോ എല്ലാ കൂട്ടുകാരും നാട്ടിലേക്ക് പറയാന്നറിയാം. എന്നാലും നമ്മൾ ഇല്ലിന്നാട്ടോ പറയുന്നത്. അപ്പൊ അതിന്റെ ചോട് ദാ ഈ ഒരു ഭാഗത്താണ് വരുന്നത്.
അപ്പൊ ആ ഒരു ഇല്ലി ഇപ്പൊ നോക്കിയാൽ നല്ല രീതിയിൽ ഇങ്ങനെ സ്പ്രെഡ് ആയിട്ട് ഒരു വലയം പോലെ ഇങ്ങനെ നന്നായിട്ട് ഒരു ആർച്ച് പോലെ ഇങ്ങനെ നന്നായിട്ട് ആ ഒരു ഭാഗം ഫുൾ ആ തോടിന്റെ അപ്പുറ സൈഡ് ഫുൾ ഇങ്ങനെ നീളത്തിൽ അങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് അങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരുവിധം മഴയൊക്കെ വന്നാലും നമുക്ക് ഇതിന്റെ ഇടയിലൊക്കെ വന്നിരുന്നാലും പെട്ടെന്നൊന്നും നനയില്ല കേട്ടോ. വലിയ ശക്തിക്കുള്ള മഴയൊന്നും നമുക്ക് അങ്ങനെ ഇതാക്കാൻ പറ്റില്ല. എന്നാൽ കൂടി ഒരു ചെറിയ മഴയിൽ നിന്നൊക്കെ നമുക്ക് വലിയൊരു ആശ്വാസം കിട്ടുന്ന രീതിയിൽ തന്നെയാട്ടോ ഈ ഒരു ഇല്ലിയുടെ ആ ഒരു സെറ്റപ്പിന്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇല്ലിയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ വേണ്ടി. കാരണം ഇപ്പൊ തണുപ്പും മഴയൊക്കെ ആവുന്ന ടൈമിലൊക്കെയാണല്ലോ നമ്മുടെ ജന്തുക്കൾ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നിൽക്കാൻ വേണ്ടി. അപ്പൊ എന്തായാലും ഞാനിവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് ഈ ഒരു ഇല്ലിയുടെ ആ ഒരു ഇല്ലിയുടെ പുല്ലുണ്ടല്ലോ, ഇല്ലിയുടെ പുല്ലുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അല്ലാതെയും കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഇടയ്ക്കുണ്ട്. അപ്പൊ നല്ല മഴയും തണുപ്പൊക്കെ ആകുമ്പോ ഈ ഒരു സ്ഥലത്ത് നല്ല രസാട്ടോ. നോക്കി മഴത്തുള്ളി പോലെ ഇത് ഇപ്പൊ വെള്ളം ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ കട്ടയായിട്ടാണ് നമ്മൾ ഇങ്ങനെ തൊടുമ്പത്തേന് നമ്മുടെ കയ്യിലേക്കൊന്നും വരുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നോക്കി കട്ട കട്ടയായിട്ട് നമ്മൾ കണ്ണിലൊക്കെ ഇങ്ങനെ കണ്ണിലേക്കൊക്കെ ഇങ്ങനെ ആക്കുവാണെന്നുണ്ടെങ്കിൽ കണ്ണിനൊക്കെ നല്ല തണുപ്പ്, ഒരു പ്രത്യേക ഒരു ഉഷാർ, നല്ലൊരു കുളിർമയൊക്കെ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ കണ്ണിന്. കാരണം അത്രയും നല്ല ഐസ് വാട്ടർ പോലെ നല്ല തണുപ്പാണേ. നോക്കി നമ്മൾ തൊട്ടിട്ടൊന്നും മെൽറ്റ് ആവുന്നില്ല കേട്ടോ, ഒരു ജെല്ല് പോലെ കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ദാ നോക്കി ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഒത്തിരി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടേ. ഇല്ലിയുടെ ആ ഒരു പുല്ലി കൂടി ഉണ്ട്, അതേപോലെ തന്നെ ഇതല്ലാതെയുള്ള പുല്ലുകളാട്ടോ. അപ്പൊ അതിന്റെ ഒക്കെ ഇതിൽ കൂടി ഉണ്ട്. നമുക്ക് ഒരെണ്ണം എടുത്ത് കണ്ണിലൊന്ന് ആക്കി നോക്കാം. അങ്ങ് കുറേ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല രസാണേ. പെട്ടെന്ന് വഴുക്കുന്നുണ്ട് കേട്ടോ പിടിക്കുമ്പത്തേനും. അത്യാവശ്യം നല്ല നിങ്ങൾക്ക് ഇത്രയും വേണം. കണ്ണിനൊരു നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്രയും നല്ല ഐസ് വാട്ടർ പോലെ കേട്ടോ. നല്ല ഇതില് നമ്മൾ ആക്കിയിട്ട് പോലും അത് മെൽറ്റ് ആയിട്ടില്ല കേട്ടോ. നോക്കി നല്ല ജെല്ലിന്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നിൽക്കുന്നത്. കാണാൻ ഒരു പ്രത്യേക രസമാട്ടോ. കയ്യിൽ പിടിക്കുമ്പോഴത്തേനും നല്ല തണുപ്പുണ്ടേ. എന്ത് രസമായിട്ടാ അല്ലെങ്കിൽ തൂങ്ങി കിടക്കുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് കുറേ ഉണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അത് കൂടുതലായിട്ട് നമ്മളിവിടെ കാണുന്നത് ഈ ഒരു വള്ളിപ്പുല്ലുണ്ടല്ലോ, ഈ ഒരു വള്ളിപ്പുല്ലിന്റെ ഒക്കെ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ഈ ഒരു വേരുകളിലാണ്. ആ ഒരു വേരിന്റെ മുക്കാൽ ഭാഗത്തോളം നോക്കി ഇതാ ഈ ഒരു ഭാഗം മുതൽ കവർ ചെയ്ത് ഈ അറ്റം വരെ ഉണ്ട് കേട്ടോ. നമ്മളിത് ഇളക്കിയാൽ പോലും പോകുന്നില്ല കേട്ടോ. നോക്കി കറക്റ്റ് എന്താ പറയുക, അലോവേര ജെല്ലൊക്കെ ഇല്ലേ, അപ്പൊ അതിന്റെ ഒക്കെ അതേ സെയിം കൺസിസ്റ്റൻസിയിലാണ് കാണുന്നത്. നോക്കി ഇളക്കിയിട്ടൊന്നും യാതൊരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. മാത്രമല്ല ഈ ഒരു കാഴ്ച നമുക്ക് അങ്ങനെ എപ്പോഴൊന്നും കാണാൻ പറ്റുന്ന ഒന്നുകൂടി അല്ലാണ്ട് നമുക്കിങ്ങനെ വല്ലപ്പോഴും റെയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച. ഇപ്പൊ നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, പിന്നെ അതുകൊണ്ടായിരിക്കണം ചിലപ്പോ. നോക്കി എവിടേക്കൊക്കെ ഒത്തിരി ഉണ്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ആ ഒരു പുല്ല്, ഇതിൽ കൂടുതൽ ആ ഒരു പുല്ലിന്റെ ആ ഒരു നാര് പോലെ ആ ഒരു വേര് കണ്ടു. അപ്പൊ അതിലേക്കാണ് നന്നായിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത്. എന്നാലും നമുക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ, കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ.
ഇത് നല്ല വേനൽക്കാലത്താണല്ലോ നമുക്ക് കണ്ണിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ വരും. ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഇങ്ങനെ കണ്ണിലേക്കൊക്കെ ആവുമ്പോൾ പ്രത്യേക ഒരു തന്നെയായിരിക്കും. പിന്നെ പൊതുവേ തണുപ്പാണല്ലോ, കണ്ണിൻ്റെ ഉള്ളിലേക്കൊക്കെ തട്ടുമ്പോഴത്തേനും നല്ലൊരു അടിപൊളി ഒരു ഫീലിംഗ് തന്നെയാട്ടോ. നമ്മളിപ്പോ പറമ്പിലേക്ക് വന്നതിന് ഒരു മെയിൻ ഉദ്ദേശം ഉണ്ട്. അപ്പൊ ആ ഒരു ഉദ്ദേശം എന്താന്നല്ലേ, ഇതേപോലെ നല്ല മഴ പെയ്യുമ്പോ കൂടെ കാറ്റും കൂടി ഉണ്ട്. അപ്പൊ കാറ്റിങ്ങനെ വീശുമ്പോഴാണ് നമുക്ക് കർഷകരായ എല്ലാ കൂട്ടുകാർക്കും അറിയുണ്ടാവും ഈ കാറ്റ് നമ്മുടെ പറമ്പിൽ എട്ടിന്റെ പണി നമുക്ക് തരില്ല. ചിലപ്പോ അത് പതിനാറിന്റെ പണിയായിരിക്കും, വേറെ ഒന്നുമല്ല. നല്ല കാറ്റ് വീശുമ്പോ നമ്മുടെ പറമ്പിൽ നട്ടിട്ടുള്ള നമ്മുടെ കുരുമുളകിന്റെ ആയാലും ഏലത്തിലൊക്കെ ആയാലും നല്ല കാറ്റ് വീശുമ്പോ എന്താണ് ഇതേപോലെ കണ്ടില്ലേ, ഇതിപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ കയറി വന്നതാണ് കേട്ടോ. കുറച്ചധികം കഷ്ടപ്പാടുണ്ട് ഇതൊക്കെ ഒരു ലെവലിലെങ്കിലും ആക്കി എടുക്കാൻ വേണ്ടി. അപ്പൊ നല്ല കാറ്റ് വീശി ഇപ്പൊ നോക്കി ആ ഒരു കമ്പ് കുറച്ചൊന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഉണങ്ങിയതിന് പകരമായിട്ട് നമ്മൾ വേറൊരു മുരിക്ക് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ അതിൽ അതിലേക്ക് പടരാനുള്ളൊരു ഗ്യാപ്പ് ഇതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്കും നോക്കി നിലം പതിച്ചിരിക്കുകയാണ്. അപ്പൊ എന്നാലും ഇതേപോലെ കുറച്ചുണ്ട് കേട്ടോ നമ്മുടെ പറമ്പിലൊന്ന് റെഡിയാക്കി എടുക്കാൻ. നല്ല കാറ്റ് വീശിയപ്പോ ഇതേപോലെ താഴെ പോയത്. അപ്പൊ എന്നാലും അതൊക്കെ ഒന്ന് കെട്ടി ഒന്ന് റെഡിക്ക് ഒന്ന് വെക്കാൻ. അപ്പൊ ഇത് കുറച്ചിങ്ങനെ വളർന്ന് കേറിയിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പോ ഇത് ഫുള്ള് ഇതിന്ന് മാറ്റിയിട്ട് എന്തായാലും ഇതിന് വേറെ ഒരെണ്ണം കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു മുരിക്ക് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൂടി നോക്കി നല്ല കാറ്റിൽ ഇതും കുറച്ചൊന്ന് ചാഞ്ഞിട്ടാട്ടോ നിൽക്കുന്നത്. പക്ഷെ ഇതിന് നമ്മൾ നിലത്ത് വീഴാൻ അനുവദിക്കില്ല, കാരണം നമ്മൾ അപ്പത്തേന് എത്തിയിട്ടില്ല. അപ്പൊ എന്തായാലും ഇതിനെ കുറച്ചൊന്ന് അങ്ങോട്ട് പിടിച്ച് കെട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഈ ഒരു കൊടീനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് നമ്മുടെ മുരിക്കിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കണം. അപ്പൊ ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങി. പിന്നെ നല്ല കാറ്റ് വീശി കഴിഞ്ഞത് വീഴാൻ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് ശീമക്കൊന്നയുടെയാണ്. കാരണം ശീമക്കൊന്ന നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പണി തരുന്നത് തന്നെയാണ് കൊടി ഇടുന്ന ഒരു ടൈമിൽ. കാരണം അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോ ശീമക്കൊന്ന നമ്മുടെ പറമ്പിൽ നിന്ന് മൊത്തമായിട്ട് ഒഴിവാക്കിയിരിക്കുന്നത്. കാരണം ശീമക്കൊന്ന തരുന്ന ഒരു പണി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് കൊടിയൊക്കെ കയറി പോകും, അതിനൊക്കെ നല്ലതാണ്. പക്ഷെ പകുതിക്ക് വെച്ചിട്ട് നമ്മുടെ കൊടിയൊക്കെ അത്യാവശ്യം ഒന്ന് ലെവലായി അതിൽ തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു പരിപാടി ആ ഒരു ടൈമൊക്കെ ഒരു ഒന്നര രണ്ട് വർഷം ഒരു മൂന്ന് വർഷമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നോക്കിയേ വേണ്ട കേട്ടോ. ഒരു രണ്ട് വർഷമൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ ഈ ഒരു ശീമക്കൊന്നിന്റെ പകുതിക്ക് വെച്ചിട്ട് കൂടുതൽ ഈ ഒരു താഴ്ഭാഗത്ത് വെച്ചിട്ടാട്ടോ.
എന്താ പറയുക, ഒരു പുഴുക്കേട് പോലെ വന്നിട്ട് റൗണ്ടിൽ ആ ഒരു ഭാഗം തോല് ഫുള്ളായിട്ട് പോയി പോയിട്ട് അവിടെ തോല് ഫുള്ള് പോയിട്ട് ഫുള്ള് ഇങ്ങനെ എന്താ പറയുക ചെതൽ പിടിക്കില്ല ആ രീതിയിലായിട്ട് അവിടെ അങ്ങ് കട്ടായി പോകും. പിന്നെ ചോട് മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു കയറി പോയൊരു കൊടി ഫുള്ളായിട്ട് താഴെ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നമ്മുടെ പറമ്പിൽ നിന്ന് മൊത്തമായിട്ട് ശീമക്കൊന്നയുടെ എല്ലാം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫുള്ള് കൂടുതൽ ഇതേപോലെ സിൽവർ റോക്ക്, ഇത് പിന്നെ മുരിക്കാണ്, മുരിക്ക് സിൽവർ റോക്ക് അതൊക്കെയാണ് നമ്മളിപ്പോ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു മരുന്നൊക്കെ നമ്മൾ ഇതിന് മുന്നേ നമുക്ക് പണി കിട്ടുന്നതിന് മുന്നേ നമ്മൾ നട്ടു കൊടുക്കുന്ന ശീമക്കൊന്ന. അപ്പൊ പണി കിട്ടാൻ തുടങ്ങിയതിന് ശേഷം നമ്മളിപ്പോ ശീമക്കൊന്ന വെക്കുന്നുമില്ല. അതേപോലെ തന്നെ നേരത്തെ ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, അത്രയേ ഉള്ളൂ. കാരണം അതിൽ കുറച്ച് കൊടിയൊക്കെ കയറി പോയിട്ടില്ല. എന്നാലും നമ്മൾ അതിനൊന്ന് സേഫ് ആക്കാൻ വേണ്ടി അങ്ങനെ ശീമക്കൊന്ന ഇട്ട് കഴിഞ്ഞിട്ട് താഴെ കൂടെയൊക്കെ നമ്മൾ വേറെ മുരിക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ശീമക്കൊന്ന പോയാലും നമുക്ക് തൊട്ടടുത്ത് മുരിക്കുള്ളതുകൊണ്ട് നമുക്ക് അതിലേക്ക് കയറ്റി വിടാലോ. ഇതാണെങ്കിൽ ഈ ഒരു കൊടി നോക്കി നന്നായിട്ട് ഇതാ ഇപ്പോ കായൊക്കെ, അതായത് ഈ ഒരു തിരിയൊക്കെ ഇട്ടതാ നോക്കി മണിയൊക്കെ നന്നായിട്ട് ഞാൻ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് ഇതാ നമ്മുടെ കുരുമുളക് ഉണ്ടായത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് അല്ലേ. അപ്പൊ ഈ ഒരു സ്റ്റേജിലൊക്കെ ഇതിങ്ങനെ വീഴുമ്പോ നമുക്കത് ഭയങ്കര ഒരു നഷ്ടം തന്നെയാണ്. കാരണം വരുന്നത് നമ്മളത് കറക്റ്റ് ആയിട്ട് ആ ഒരു കറക്റ്റ് പ്രോപ്പർ ടൈമിൽ മെയിൻറ്റെയിൻ കൂടി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഫുള്ള് വേസ്റ്റ് ആയി പോവല്ലേ. അപ്പൊ ഇതേപോലെ നമുക്ക് കുറച്ച് ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. മുരിക്കാണെങ്കിൽ മുരിക്കിന്റെയും ചില കമ്പുകളൊക്കെ ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ താഴെ ഏലം നിൽക്കുന്നത് കൊണ്ടേ കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഏലത്തിനും പണി. നമുക്ക് വെട്ടിയിട്ട് നമുക്ക് കവുങ്ങിന്റെ ചോട്ടിൽ കൂട്ടിയിടാം. ഒരു മുരിക്കിൻ ചെപ്പൊക്കെ നമ്മുടെ കവുങ്ങിനും അങ്ങനെയുള്ളതൊക്കെ നല്ല ഒരു ജൈവവളാണല്ലോ. നമ്മുടെ ശീമക്കൊന്നേന്റെ ആ ഒരു താഴെയായിട്ട് വേറൊരു ചെറിയ ശീമക്കൊന്ന മുളച്ചാണ്. എന്തായാലും ഇനി വേണ്ട നമുക്ക്.
നമുക്കേ ഈ മുരിക്കിന് ഇത്ര ഹൈറ്റ് വേണ്ട.
ആ ആ നമുക്ക് വെട്ടാല്ലേ?
ഏ ഹൈറ്റ് കൂടി കഴിഞ്ഞാലേ കാറ്റ് പിടിക്കും.
ഉം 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 ഉം
വേരൊക്കെ നന്നായിട്ട് ആവണമെന്ന് വരെ ഇത്ര ഹൈറ്റ് വേണം.
ഉം ഹൈറ്റ് കൂടിക്കഴിഞ്ഞാലും പണിയാണ്. അതുകൊണ്ട് നമ്മള് അതുകൊണ്ടാട്ടോ നമ്മള് കൂടുതലായിട്ട് നമ്മുടെ ഈ ഒരു കൊടിയിട്ട മരങ്ങളൊക്കെ ആയാലൊക്കെ നമ്മൾ മേൽഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടു. കാരണം ഒരുപാട് ഹൈറ്റിൽ പോയാലും ഇവിടുത്തെ ഒരു ക്ലൈമറ്റിന് അറിയാലോ, കാറ്റും മഴയും എല്ലാം പാടെ വരുമ്പോ ഒരുമിച്ചായിരിക്കും വരും. അപ്പൊ എന്തായാലും ഏട്ടൻ അതൊന്ന് വെട്ടിയിട്ട് നമുക്ക് ബാക്കി തുടങ്ങാം. എനിക്ക് അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ടല്ലേ കേട്ടോ.
അപ്പുറത്ത് പിടിക്കാനേ ഒന്നിന്റെ പൊക്കത്ത് വീഴാതെ.
ഇതിപ്പോ എന്റെ തല മണ്ടേ കൂടെ വീഴുവോ?
ചേച്ചി ആ കൊടി കെട്ടാനുള്ള കയറൊന്ന് എടുത്തിട്ട് വാ.
എവിടെയായിട്ടാ? താഴെയാ?
അപ്പുറത്തുണ്ട്. ഇത് നമുക്കേ വേറെ എവിടെയെങ്കിലും കൊടിയിൽ കൊണ്ടുപോയിട്ടേ നടാനുള്ളടത്ത് നടാം കേട്ടോ.
ആ ആ ആ നമ്മൾ കൂടുതൽ ഇതേപോലെ നല്ല ഹൈറ്റിലൊക്കെ പോയതിന്റെയൊക്കെ ഇതേപോലെ നമുക്ക് ഒരു ഒരെണ്ണം നടാൻ വേണ്ടി കിട്ടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുളച്ച് വരികയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് മുളച്ച് വരുന്നതിനനുസരിച്ച് നമുക്ക് അടുത്തതൊക്കെ ആയാലും നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു കൊടിയൊക്കെ നമുക്ക് കയറ്റി വിടാനും നല്ലതാണല്ലോ. അതിന്റെ കുറച്ച് ഇത് ഒടിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം.
കഴിക്കണ്ടേ ഇപ്പൊ?
ഉം.
അത്യാവശ്യം നന്നായിട്ട് ഇത് കയറി പോയായിരുന്നു കേട്ടോ.
നല്ലൊരു കൊടിയായിരുന്നു, കായ്ക്കാൻ തുടങ്ങിയതല്ലേ.
കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇതിലൊക്കെ ഒരു ചുറ്റി പോയത് ഒരു ഇത്രയൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇതിലും വലുതൊക്കെ നമുക്ക് ചിലത് വരാറുണ്ട് അല്ലേ?
ഒടിയാ കാലൊടിയാതെ എടുക്കും,
അതായത് ഇതിലേക്ക് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടായിട്ട് ഒരു വള്ളി ചിലര് ചില ഭാഗത്തൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഇത് ഉണങ്ങിയല്ലോ, ഉണങ്ങി കഴിഞ്ഞാ പിന്നെ ഇതേപോലെ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കി നമ്മുടെ കവുങ്ങാണ് കേട്ടോ. കവുങ്ങ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് എന്താന്ന് അറിയില്ല കേട്ടോ. പെട്ടെന്ന് അതൊക്കെ മണ്ട പോയി മണ്ട പോയി പിന്നെ നിന്ന് ഫുള്ള് ഉണങ്ങി. മണ്ട പോയാൽ കഴിഞ്ഞാൽ പിന്നെ
ഒടിയാതെ എടുക്കും.
രക്ഷയില്ലല്ലോ.
നമ്മൾ ഒരുപാട് ഹൈറ്റിന് കെട്ടണില്ല കേട്ടോ. ഇത്രയും ഇവിടെ നിന്നല്ലേ കായ്ക്കാൻ തുടങ്ങിയിരിക്കുന്നത്.
ഉം ഉം
അപ്പൊ നമുക്കിവിടെ താഴെ തന്നെ കെട്ടിവിടാം. അപ്പൊ താഴെ തൊട്ട് മേലെ വരെ കായ്ച്ചോളും. മറ്റേത് മണ്ടയിൽ പോയിട്ടല്ലേ കായ്ക്കുള്ളൂ.
ഉം ഉം ഉം.
കയറ്
അപ്പൊ ഇത് അത്യാവശ്യം നീളത്തിൽ പോയിട്ടുള്ളൊരു കൊടി തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഒരുപാട് ആ ഒരു നീളം
കയറെടുക്ക്.
ഈ ഒരു ബണ്ടില് കൊണ്ടുവന്ന് തീരാനായില്ലേ?
അപ്പൊ ഈ ചൂടിക്കയറും കൊണ്ട് കെട്ടുമ്പോഴേ നമ്മൾ ഇക്കൊല്ലം കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ആകുമ്പോ തന്നെ ഇത് മുറിഞ്ഞു പോകും. അല്ലെങ്കിൽ ഈ മുരുക്ക് പെട്ടെന്ന് വണ്ണം വെക്കണേ കൊണ്ട് പ്ലാസ്റ്റിക് കയറും കൊണ്ട് കെട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം ആകുമ്പോഴത്തേന് പ്ലാസ്റ്റിക് കയറ് മുറിയില്ല. അപ്പത്തേന് കൊടി മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് ഇറുകിയിട്ട്.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ പറമ്പിൽ എപ്പോഴും ഇതേപോലെ ചൂടിക്കാരനെയായിട്ട് യൂസ് ചെയ്യാറ്. അപ്പൊ എന്തായാലും നമ്മുടെ വിളകൾക്കാണെങ്കിൽ ഒരു നാശനഷ്ടം വരാതെ അടിപൊളിയായിട്ട് തന്നെ വരികയും ചെയ്യുന്നുണ്ടല്ലോ.
അടുത്ത മഴ കാലത്ത് ഇത് എന്തായാലും പൊട്ടിപ്പോകും. അപ്പൊ നമ്മൾ പിന്നെയും വന്ന് കെട്ടും. അപ്പത്തേന് ഈ അട്ടക്കാ അട്ട കാലുണ്ടല്ലോ, ഇത് ഇതിലേക്ക് ഇങ്ങനെ പിടിക്കും കൊടിയുടെ ഈ കാലുകളെ.
പെട്ടെന്ന് ചൂടിക്കാരൻ
അതിലൊന്നും കൂടി ഉണ്ട് പിടിച്ച് കെട്ടാനായിട്ട്, അതങ്ങ് എടുക്കാം.
ആ ആ
ഇതെപ്പോഴും ഒടിയാതെ കെട്ടാനായിട്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എടുക്കുന്ന റിസൾട്ട് ഫുൾ, അതായത് കഷ്ടപ്പെട്ട് ചെയ്യുന്നത് ഫുള്ള് പിന്നെ വേസ്റ്റ് ആയി പോകും. അതുകൊണ്ട് നമ്മളിവിടെ ഏട്ടനായാലും നമ്മളിപ്പോ പണിക്കാരായാലും നമ്മളൊക്കെ പറമ്പിലൊക്കെ ഇറങ്ങുമ്പോൾ ഇതേപോലെ നമ്മളെപ്പോഴും കൊടി കെട്ടാനുള്ള കയർ നമ്മുടെ പറമ്പിന്റെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മളിങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയയിലെടുത്ത് നമ്മളിപ്പോ തീരാനായിട്ടുണ്ട്. കാരണം അത് വളരുന്നതിനനുസരിച്ച് ഇങ്ങനെ കെട്ടിക്കൊടുക്കുവാണല്ലോ. പിടിക്കണോ?
ഇവിടെ ഒന്ന് പിടിക്കും. ഓക്കെ.
നമ്മള് ഇറങ്ങിയിട്ട് ഇത്ര നേരം മഴ പെയ്യാൻ തന്നെ ഭാഗ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോഴേ പ്രതീക്ഷിക്കാതെ വരുന്ന മഴ ആയതുകൊണ്ട്. കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ കോട്ട് മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ നമ്മൾ സാധാ നിന്ന് പണിയുന്നത് പോലെ ഒരു സുഖം കിട്ടില്ല നമുക്ക് കോട്ടിട്ട് പണിത് കഴിഞ്ഞാൽ.
ഉം നമ്മള് ഫുള്ള് ഫ്രീ ആയിട്ട് ഇങ്ങനെ പണിയുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഇതന്നെയല്ലേ. പിന്നെ കോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരു ഈ കൊടി കെട്ടുന്ന കയറേ ഏട്ടാ ഇങ്ങനെ കെട്ടി വെച്ചോണ്ട് നമുക്ക് എടുക്കാൻ നല്ല എളുപ്പമുണ്ട് കേട്ടോ. ഒരറ്റത്ത് വലിക്കുമ്പോഴത്തേന് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, താഴെ പോണില്ല. ഇതിന്റെ വള്ളി അങ്ങോട്ട് പോയിട്ട് ഇത് വേണോ?
അത് വേണ്ട. ഇതിന്റെ താഴെ കൂടെ ആവശ്യമില്ലാതെ കിടക്കണ വള്ളികളൊക്കെ നമുക്കൊന്ന് മുറിച്ച് കളയാം.
എന്തായാലും ഈ ഒരു കൊടി കെട്ടാനുള്ള കാര്യം നമുക്ക് ഇനി ആവശ്യമില്ല. നമുക്ക് ഇവിടെ തന്നെ തൊട്ടടുത്ത് കിട്ടുന്ന സ്ഥലത്ത് തന്നെ തൂക്കി തൂക്കി ഇടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാനും കൂടി പറ്റും. അതുകൊണ്ട് നമ്മൾ തൂക്കി തൂക്കിയാണ് ഇടാറ്. തൂക്കി ഇടാൻ വന്നപ്പോഴാണ് കണ്ടിട്ടതാ ഇവിടെ നമ്മൾ പഴയത് തൂക്കിയിട്ട് തുറന്നുണ്ട്, അതിലുണ്ട് കുറച്ച്.
ആ
ഇതിന്റെ കൂടെ ചോട്ടി കൂടെ കുറേ നമ്മുടെ കവുങ്ങിന്റെ ഒക്കെ പട്ടയൊക്കെ, അതായത് കവുങ്ങിന്റെ ഓലകളൊക്കെ ഉണ്ട്, അതൊക്കെ വീണിട്ട് നന്നായിട്ട് തന്നെ ദ്രവിച്ച് ഇവിടെ കിടന്ന് നല്ല രീതിയിൽ വളമായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വളമൊക്കെ നന്നായിട്ട് നമ്മുടെ കൊടി വലിച്ചെടുത്തിട്ടുണ്ട്. കടന്ന് അങ്ങനെ ഇല്ല കേട്ടോ ഇതിന്റെ ചോട്ടിൽ കൂടെ ഒന്നും. താഴെക്കൂടെ വള്ളി പോയിട്ടുണ്ട് കേട്ടോ അങ്ങ്. അങ്ങനെ ഈ ഒരു കൊടി നമ്മൾ സക്സസ്ഫുള്ളി ഇതിലേക്ക് സെറ്റാക്കി കെട്ടി റെഡിയാക്കി വെച്ചിരിക്കുവാണേ. എന്തായാലും നമ്മളവിടെ മറിഞ്ഞു കിടന്നിട്ടുള്ള ആ ഒരു കൊടി ഇതാ ഈ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടയിലിടയിൽ ഇതാ ഒരുപാട് ഗ്യാപ്പ് ഇല്ലാതെ അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. കാരണം കുറച്ച് കട്ടിക്ക്, അതായത് കുറച്ച് നീളത്തിൽ പോയത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നീളം ഫുള്ളായിട്ട് തന്നെ റോൾ ചെയ്ത് റോൾ ചെയ്ത് മേളിലേക്ക് കയറ്റിയിരിക്കുകയല്ലേ. നമ്മൾ കുറച്ചൊന്ന് താഴേക്ക് ഇട്ടതിന് ശേഷം, വള്ളി താഴേക്ക് ഇട്ടതിന് ശേഷം ആ ഒരു ഇല നന്നായിട്ടുള്ള ആ ഒരു ഭാഗം വെച്ചാണ് നമ്മളിതിലേക്ക് കെട്ടിക്കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് താഴേക്ക് ആ ഒരു കൊടിയുടെ ആ ഒരു വള്ളി, ആ ഒരു ഇല ഇല്ലാത്ത ഭാഗം കുറച്ചിങ്ങനെ വട്ടത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ഒതുങ്ങാൻ വേണ്ടി ആ ഒരു മണ്ണിൽ നന്നായിട്ട് പറ്റി പിടിച്ച് അവിടെ നിന്ന് അടിയിലേക്ക് നല്ല രീതിയിൽ വേരിറങ്ങുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഈ ഒരു ചെടി ഇതിലേക്ക് മരത്തിലേക്ക് നന്നായിട്ട് പിടിച്ച് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ കേടോ കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ അടിപൊളിയായിട്ട് തന്നെ വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ കുറേ ഇങ്ങനെ ആ ഒരു വള്ളി ഇങ്ങനെ ചുറ്റി കിടക്കുമ്പോൾ അത് അങ്ങനെ ഇട്ടിട്ട് പോയാലും പറ്റില്ല. അപ്പൊ അതിന് ഒന്ന് റെഡി ആയിട്ട് മണ്ണിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണ് അതിന്റെ മേളിൽ കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ അതിന് നന്നായിട്ട് ആ മണ്ണൊന്ന് വെട്ടി ഇട്ട് കൊടുത്ത് കുറച്ച് കക്കയും കൂടി ഇട്ടിരിക്കണം. അപ്പൊ മണ്ണ് വെട്ടുമ്പോൾ നമ്മളിപ്പോ മഴയൊക്കെയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ കൊടിയുടെ ചോടൊന്നും ഇളകാത്ത രീതിയിൽ കുറച്ച് വിട്ടിട്ടാണ് നമ്മൾ മണ്ണൊക്കെ എടുത്തിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കൊടിയുടെ ചോട് ഇളക്കി കഴിഞ്ഞപ്പോ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നന്നായിട്ട് പെട്ടെന്ന് ചീച്ചിൽ കിടക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വിട്ടിട്ടാട്ടോ മണ്ണൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൂടെ കുറച്ച് കക്കയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ കക്ക ഇടുന്നത് ചീച്ചിലുകേടോ കാര്യങ്ങളൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെ മണ്ണിട്ട് കൊടുത്ത അവസ്ഥയ്ക്ക് കക്ക ഇതേപോലെ ഇടുവാണെന്നുണ്ടെങ്കിൽ ചീച്ചിൽ കേടൊന്നും വരാം. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ കക്കയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പൊ എന്നാലും ഈ ഒരു കൊടി നമ്മൾ അടിപൊളിയായിട്ട് സെറ്റാക്കി നിർത്തിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ വേറെയും കുറച്ച് ചെയ്യാനുണ്ട് നമ്മുടെ പറമ്പിൽ. അപ്പൊ എന്തായാലും അതൊക്കെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഗൈസ് നോക്കിയതാ ഇവിടെ ആയിട്ട് നമുക്ക് ഇതാ കുരുമുളകിന്റെ വള്ളികൾ ഇതാ ഈ ഒരു വലിയ കൊടിയെന്നാട്ടോ അപ്പൊ വന്നിട്ട്. അപ്പൊ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു വലിയ കൊടിയാണ്. അപ്പൊ ഇതേപോലെ ഇങ്ങനെ നമ്മൾ എപ്പോഴും കുരുമുളകിന്റെ നള്ളി വള്ളികൾ നടാൻ വേണ്ടി പുതിയത് എടുക്കുന്നത് എപ്പോഴും നമ്മുടെ ആ ഒരു വള്ളിയുടെ ചോട്ടിൽ നിന്ന്, അതായത് ഒരുപാട് വർഷം പഴക്കമുള്ള കൊടിയെന്നൊക്കെയായിട്ട് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ ഒരു മീറ്റർ ഹൈറ്റിൽ പോയിട്ടില്ല, അത്രയും താഴേക്ക് ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു ലെവലിലാട്ടോ വള്ളികൾ എടുക്കാറ്. അപ്പൊ ദാ ഇത് അത്യാവശ്യം നല്ലൊരു വള്ളി തന്നെയാണ്. അപ്പൊ ഇത് അത്യാവശ്യം നന്നായിട്ട് പടർന്നിട്ടുണ്ട്. അപ്പൊ ഇത് പൊട്ടിപ്പോവാത്ത രീതിയിൽ നമുക്ക് ഇവിടെ ആണെങ്കിൽ കുറച്ച് ഗ്യാപ്പ് കൂടി ഉണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് നല്ലൊരു നമ്മളിപ്പോ അവിടെ തന്നെ വെട്ടിയാൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു മുരിക്കിൻകാല. അപ്പൊ ആ ഒരു മുരിക്കിൻകാല നമുക്ക് ഇവിടെ നടുവാണെങ്കിൽ ഇവിടെ ഒരു കൊടിക്ക് വളരാൻ പറ്റിയ ഒരു സ്പേസും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കിത് നാശാക്കി പോവാതെ ഇവിടെ തന്നെ നമുക്ക് എന്തായാലും ഒന്ന് നല്ല രീതിയിൽ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പൊ ഇത് ഞാൻ ഇപ്പൊ മുറിച്ചെടുക്കുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല അപ്പൊ കാരണം ഇതിങ്ങനെ കുറച്ച് നീളത്തിൽ ഇങ്ങനെ വന്നിരിക്കുകയാണല്ലോ. അപ്പൊ അതിന് മുന്നായിട്ട് നമുക്ക് ഇവിടുത്തെ കാടൊന്ന് കളയുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അടിപൊളിയായിട്ട് തന്നെ അതിവിടെ വെക്കാൻ വേണ്ടി പറ്റും. കാട് വളരുന്നതിന് കൂട്ടത്തിൽ കുറേ ചൊറിയണം കൂടി ഉണ്ട്. അപ്പൊ തട്ടിക്കഴിഞ്ഞപ്പോ നല്ല രീതിയിൽ തന്നെ മഴയൊക്കെ പെയ്ത് തണുത്തിരിക്കുന്നോണ്ട് നല്ല ചൊറിച്ചിലായി. വള്ളിപ്പുല്ല് ഒരു ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫുള്ള് ഇങ്ങനെ സ്പ്രെഡായിട്ട് പെട്ടെന്ന് തന്നെ വട്ടം വീശി എല്ലാവിടെയും പിടിച്ചു. ഇവിടെ കൂടെയൊക്കെ നമ്മൾ കിളയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല തന്നെ ഇവിടെ കുറേ കുരുമുളകിന്റെ ഒക്കെ കൊടിയുടെ വള്ളികൾ ഇങ്ങനെ കുറേ സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ അതിന്റെ വേരിലും അതേപോലെ തന്നെ ആ വള്ളിയിലൊക്കെ നമ്മൾ അറിയാതെയൊക്കെ തൂമ്പ തട്ടിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് ഇങ്ങനെ കട്ടായി പോകും. നമ്മൾ പുല്ലൊക്കെ പറിച്ച ആ ഒരു ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് തൂമ്പ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിവിടെ മുരിങ്ങാല് കുഴിക്കാൻ നടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുഴി എടുക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ നമ്മളിതൊരു അലവാങ്ങ യൂസ് ചെയ്തിട്ടാട്ടോ കുഴി എടുക്കുന്നത്. ഒരു ഇച്ചിരി വണ്ണമുള്ളതായതുകൊണ്ട് നമുക്ക് കുഴിക്ക് ഒരു ഇച്ചിരി വലിപ്പം വേണം. കുഴി റെഡിയായ അവസ്ഥയ്ക്ക് നമുക്ക് ഈ ഒരു കാലൊന്ന് ഒരു കുഴിയിൽ നന്നായിട്ടൊന്ന് നട്ടു കൊടുക്കാം.
ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ മുളച്ച് പൊന്തിക്കോളൂ കേട്ടോ. നല്ല തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങനെ ഉണങ്ങിപ്പോവും അങ്ങനെ ഒന്നും ഇല്ല. നമ്മൾ ഒരു കമ്പ് പോലും നിർത്തിയില്ല. പക്ഷെ നോക്കി ഇവിടെ കൂടെയൊക്കെ ഒരുപാട് ഇങ്ങനെ മുള വരാൻ വേണ്ടിയിട്ട് ഒത്തിരി ഒരു ഇതുണ്ടല്ലേ. അതായത് ഇതിപ്പോ ഇങ്ങനെ ഒരു വള്ളി ഇപ്പൊ നമ്മൾ ആ ഒരു മെയിൻ കൊടിന്ന് ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ആയി പോയിട്ട് ഒരു വള്ളിയാണല്ലോ നമ്മളിപ്പോ. അങ്ങനെ നമ്മളിപ്പോ ഈ കാണുന്ന മെയിൻ കൊടിന്ന് സ്പ്രെഡ് ആയിട്ടുള്ള ഈ ഒരു വള്ളിയാണല്ലോ നമ്മളിപ്പോ ഇതിലേക്ക് വെച്ചിട്ട് കെട്ടിക്കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു വള്ളിയിലായാലും ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇതുപോലെ കാടൊക്കെ കയറുമ്പോൾ നമ്മൾ മെഷീൻ കാടൊക്കെ വെട്ടുന്ന ടൈമിൽ ചിലപ്പോൾ ഈ ഒരു വള്ളിയൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ മുറിഞ്ഞു പോകാനൊക്കെ ചാൻസ്. അപ്പൊ താഴെ താഴെ തന്നെ അങ്ങ് മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വള്ളിയുടെ ഒരു മേൽ ഭാഗം വരെ നന്നായിട്ട് ഒരു ഡാമേജ് സംഭവിക്കുമല്ലോ. അപ്പൊ എന്തായാലും അതിന് മുന്നേ നമുക്കിതിലെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് വരും. അപ്പൊ എന്തായാലും മണ്ണിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ കുറെ ഇലകൾ കൂടി ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു ഇല കൈയോടെ നുള്ളില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മണ്ണിന്റെ മേളിൽ കൂടെ വീഴുമ്പോൾ ചീച്ചിൽ കയറി വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു ഇല നമുക്ക് എന്തായാലും കൈയോടൊന്ന് മൂടിയതിന് ശേഷം നമുക്ക് ഈ ഒരു കമ്പിന്റെ ഒരു നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം കണ്ടു. അപ്പൊ ഇവിടം വരെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ മണ്ണിട്ട് കൊടുക്കണേ. അപ്പൊ ഒരു ഇല നമുക്ക് നന്നായിട്ട് തന്നെ നുള്ളി കൊടുക്കാം. മഴയായതുകൊണ്ടാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. മഴയായതുകൊണ്ട് പെട്ടെന്ന് കൊടിയുടെ പണികളൊന്നും മഴക്കാലത്ത് നമ്മൾ വലിയ രീതിയിൽ ചെയ്യാറില്ല. പിന്നെ ഇതുപോലെ വീണ് കിടക്കുന്നതൊക്കെ നമുക്ക് കൈയോടെ വൃത്തിയാക്കി വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പണിയാണല്ലോ. അങ്ങനെ നോക്കി നമ്മൾ നന്നായിട്ട് തന്നെ ആ ഒരു വള്ളി ഫുള്ള് മണ്ണിൽ മൂടുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മണ്ണിങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുത്തോണ്ട് തന്നെ ഇത് നന്നായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വേരൊക്കെ പൊട്ടി ഈ ഒരു വള്ളി ആയാലും നല്ല രീതിയിൽ തന്നെ മേളിലേക്ക് കയറിയപ്പോ നല്ല ഉഷാറായിട്ട് വരും കൂടി ചെയ്യുമല്ലോ. അപ്പൊ ഇനി അടുത്തത് കുറച്ച് കക്കയും കൂടി ഇട്ടു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മണ്ണും കൂടി ഇട്ട് കൊടുത്തോണ്ട് എപ്പോഴും നമ്മൾ കൊടിയുടെ പരിപാടിയൊക്കെ ആ ഒരു ലെവലിൽ തന്നെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും നേരെ നല്ല രീതിയിലൊന്നും കിട്ടില്ല. അപ്പൊ നല്ല രീതിയിൽ കുറച്ച് കക്കയും കൂടി ഇടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാണ്. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ കക്ക എടുത്തത്. നമുക്ക് മഴക്കാലം വരുമ്പോ ഒരുപാട് ശ്രദ്ധ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കയറി വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിളകളാണ് നമ്മുടെ ഈ ഒരു കൊടി ആയാലും അതേപോലെ തന്നെ നമ്മുടെ ഏലം. ഏലം എന്താ കൊടിനേക്കാളും കുറച്ചുകൂടി ഭയങ്കര ഡേഞ്ചർ. കാരണം നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നു അതിനനുസരിച്ച് നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ചീച്ചിലുകൾ ഒരുപാട് ഡിസീസ് ഒക്കെ സ്പ്രെഡ് ആവും മഴക്കാലമൊക്കെ ആവുമ്പോൾ.
ഏതാ കക്കയും കൂടി ഇട്ടിട്ട് നമുക്ക് അപ്പുറത്തായിട്ട് വേറെയും നല്ല കാറ്റിൽ നമ്മൾ നേരത്തെ കാണിച്ച രീതിയിൽ തന്നെ മറിഞ്ഞു കിടക്കണ വേറെയും കൊടിയുണ്ട്. അപ്പൊ നല്ല അതുകൂടി ഒന്ന് നമുക്ക് കറക്റ്റ് ആയിട്ടൊന്ന് ലെവലാക്കട്ടെ. അപ്പൊ ഇതിലൊക്കെ നോക്കിയപ്പോ തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മുളകൊക്കെ ഇപ്പൊ രണ്ട് ഇപ്പൊ അടുത്ത സെക്ഷൻ തിരിയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ചിലതിലൊക്കെ ദാ മണി ഇതേപോലെ ഒന്ന് പിടിച്ച് തുടങ്ങിയിട്ട് അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഒരു കുറച്ച് കഴിയുമ്പോ തന്നെ എല്ലാം ഒന്ന് ഒരുവിധമൊക്കെ ഒന്ന് മണിയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വരും. അതേപോലെ നമ്മൾ ഇപ്പൊ നട്ടു കൊടുത്തിട്ടുള്ള ഈ ഒരു കൊടി ഉണ്ടല്ലോ, അപ്പൊ ഇതാണെങ്കിൽ ഇനിയിപ്പോ രണ്ട് വർഷത്തിനുള്ളിൽ ഇനി തിരിയിടാനൊക്കെ തുടങ്ങും. അങ്ങനെ എന്തായാലും ഇതാ നമുക്ക് കുറച്ചുകൂടി കെട്ടാണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ എന്തായാലും അതൊക്കെ കുറെയൊക്കെ നമ്മൾ കെട്ടിയിട്ട് അപ്പൊ ഇതാ വേറെ അടുത്തത് കെട്ടാൻ വന്നപ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ലാട്ടോ, നമ്മള് കോട്ടും കൊണ്ട് വന്നത് പിന്നെ എന്തായാലും കാര്യമായിട്ടോ. നല്ലൊരു മഴ പെയ്തിട്ടുണ്ട് ഇപ്പൊ. പിന്നെ നമ്മളിപ്പോ വന്നിട്ടായാലും കുറേ സമയമായിട്ടുണ്ടല്ലോ. എന്തായാലും ഇതുകൂടി കെട്ടിട്ട് അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി എന്തായാലും നമ്മൾ നനഞ്ഞു നനഞ്ഞ അവസ്ഥയ്ക്ക് നമുക്ക് എന്തായാലും കുറച്ച് കഴിയുവാണെങ്കിൽ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് പോകാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് കുറച്ച് പണികൾ കൂടി ഉണ്ട്, എന്തായാലും അത് ഫുള്ളൊന്നും ചെയ്യട്ടെ. അപ്പൊ നല്ല പെരുമഴയായി തുടങ്ങിയിട്ടുണ്ട്, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പൊ എന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞാൽ അത്രയും നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ ഈ ഒരു മഴയത്ത് നിന്ന് ചെയ്യണം. എന്തായാലും അതുകൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിൽ പോകാൻ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്കിനി അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.